എടുത്തേക്കാട്ടാ.
സ്ഥലം പറഞ്ഞാലേ നീ വിടൂ. നീ അങ്ങോട്ട് വണ്ടി വിടറോ അവിടുന്ന്. എന്തെല്ലാം മാനെ അറിയണ്ട് ഓട്ടോ കയറുമ്പോഴത്തേക്ക്.
അല്ലാട്ടാ, എടുത്തേക്കാട്ടാ.
നീ വണ്ടി വിടറോ. ഇങ്ങനാടോ നീ സ്ഥലം ഞാൻ പറഞ്ഞോളൂ. എന്നാ എന്തെല്ലാം മാനെ അറിയണ്ട് ഓട്ടോ കയറി. നീ നേരെ വിട്, ഞാൻ പറയാ. ഡേ, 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 എങ്ങോട്ടാ പോന്നീ? ഇങ്ങോട്ട് ഇങ്ങോട്ട് നീ അടിച്ചും പോക്കന്നെയാ.
അല്ലാട്ടാ, ഇത് തന്നെയല്ലേ നിങ്ങളോട് നേരത്തെ ഏടിയാ സ്ഥലം ചോദിക്കുന്നത്? പറഞ്ഞാണ് അനക്ക് തിരിയാ പോകെ മിണ്ടാണ്ടാടി ഇരുന്നാല്.
എന്തെന്നടോ നീ ഓട്ടോന്റെ ഒച്ച കേൾക്കുന്ന? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആടുന്ന് വലത്തോട്ട് നിന്ന്. നീ വിട്, വണ്ടി വിട്. ഇനി ഭർത്താനത്തിന് കഴിയില്ല, എനക്ക് പോയിട്ട് കുറെ കാര്യമുണ്ട്. വണ്ടി വിടടോ. എടോ, എന്നോടുള്ള ദേഷ്യം കാണിക്കല്ല കേട്ടാ വണ്ടിയോട്. ഈ ആളുണ്ട്, നീ കുലുക്കിയിട്ടെല്ലാം വിടുന്നു. നീ ഒരു സൈഡാക്കിയാ. ഓ, ദേഷ്യം തീർത്ത പോലെയാ വണ്ടി ഓടിക്കുന്നത്. ഇങ്ങനെ ആരോടും പെരുമാറ കേട്ടാ. ഞാൻ ആദ്യമായിട്ടൊന്നല്ല ഓട്ടോക്കാരെ കാണുന്നത്. എന്തെന്നാ നിന്നെ പിടിച്ചു പോയല്ലോ പോയി തുള്ളിക്കലാ. രോഗമുള്ള ആളെ തങ്ക മരിച്ചു പോലെ എന്റെ വണ്ടിയിൽ. എന്നോട് ഞാനെന്നാ തെറ്റ് ചെയ്തിനി? ഒരുമാതിരി എന്ത് വൃത്തിയുടെ സ്വഭാവട്ടാ. പൈസ പറ നീ, പൈസ പറ മോനെ, പോവാനുണ്ട്.
നിങ്ങളെല്ലാം വിട്ടാട്ടെ, എന്തെല്ലോ തലപ്പിരാന്താണ്. ഒരു 120 ഉറുപ്പ്യാണ്.
120? നിന്റെ ഓട്ടോന്റെ മൊത്തത്തിലുള്ള പൈസ അല്ല ഞാൻ പറഞ്ഞേ. ഞാൻ ആദ്യമായിട്ടല്ല വണ്ടി കയറുന്നു കേട്ടാ. ഞാൻ ആദ്യമായിട്ടല്ല. നീ ആടെ പത്തമ്പത് ചോദിച്ചാൽ മതി, ബാക്കി ഡ്രൈവർമാരോട് ചോദിച്ചാൽ മതി. നമ്മൾ വർഷങ്ങളായിട്ട് ഇവിടെ വരുന്നയാ. നീ എന്നെ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. ഇവിടെ തേച്ച് നമ്മളെ കുടുംബ. നീ എവിടെയാ നിനക്കറിയില്ല. നീ ഞാൻ ആദ്യമായിട്ട് കാണുന്നയാ. ഇവിടെ നമ്മൾ 80-ആ പണ്ടേ കൊടുക്കല്. ഇത് പോട്ട്, നിന്റെ വർത്താനത്തിനും നിന്റെ കളി അനക്ക് നീ എന്താ പറയണ്ട, കൂടുതൽ വർത്താനം പറയില്ല. നീ 100 വെക്ക് കേട്ടോ. നീ ഒന്ന് അന്വേഷിച്ച് നോക്കിയാ മതി ഞാൻ ആരാന്ന്. ഇതവിടെ വെക്ക് നീ.
മയ്യാട്ട് നിങ്ങൾ ഉള്ളതാ, ഭർത്താനത്തിന് കൈയല്ല. രാവിലെ തന്നെ കൈ കിട്ടാന്ന്.
എന്ത് വർത്താൻ? ആ കൈ കിട്ടോ, പെരുമാറ്റം നല്ലതായിരിക്കണോ?
ഏടിയാട്ടാ പോണ്ടേ? കണ്ണൂരാ? ആ പോവാലോ.
ആ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഏട്ടാ, എന്നാ പറ്റിയേട്ടാ? ഏട്ടാ, ഹലോ ഏട്ടാ, നീ ഏട്ടാ, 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 നമ്മളെത്താനാ ഏട്ടാ, ഇപ്പൊ എത്തോട്ടോ. ടെൻഷൻ അടിക്കടാ.
പേടിക്കണ്ട ഏട്ടാ, അയാൾ തക്ക സമയത്ത് കൊണ്ടുവന്നോണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ല. ചെറിയൊരു നെഞ്ചുവേദന വന്നിയാ. ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. 2 ദിവസം ഇവിടെ കിടക്ക്, നോക്കിയിട്ട് നോക്കിയിട്ട് ചെയ്യാം. എന്നാ ശരി.
ഏട്ടാ, ഒന്നും കൊണ്ട് പേടിക്കണ്ട ഏട്ടാ. ചെറുങ്ങനെ BP എന്ന് പറഞ്ഞു പോയതാണ്. പിന്നെ ഞാൻ എൻ്റെ ടൗണിൽ പിന്നെ നിങ്ങളെ അറിയുന്ന കുറച്ച് ടീമുണ്ടല്ലോ വണ്ടിക്കാർ, അവർ വീട്ടിൽ വിവരം അറിയിച്ചിട്ടുണ്ട്, കൂട്ടിയിട്ട് വരുന്നുണ്ട്. വീട്ടിൽ നാളെ എനിക്ക് വൈകുന്നേരം സ്കൂൾ കൂട്ടലെല്ലാം കൂട്ടിയിട്ട് വീട്ടിൽ കൊണ്ടാക്കണം. കുഞ്ഞു മക്കളാണ്. ഞാൻ പോയിട്ട് അവരെ ആക്കിയിട്ട് വേഗം ഇങ്ങോട്ട് തിരിച്ചു തരാം. എന്നിട്ട് ഞങ്ങളെ വീട്ടിൽ കൊണ്ടാക്കി തരാം. വേറെ പേടിക്കാനുള്ള ഒരു പ്രശ്നവുമില്ല. ഞാൻ പോയിട്ട് വരട്ടെ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, എൻ്റെ വിളിച്ചോട്ടാ. ഏയ്, അതൊന്നും സാരമില്ല ഏട്ടാ, നമ്മൾ മനുഷ്യന്മാരല്ലേ.